നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് നോക്കുകയാണ്. ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. അതെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ? ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഊർജ്ജമാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. വളരെ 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 പോസിറ്റീവായിട്ടുള്ളൊരു ഊർജ്ജമാണ് നമുക്കിന്നിവിടെ ലഭിച്ചിട്ടുള്ളത്. വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള, അങ്ങേയറ്റം അധ്വാനിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സൺ എന്തുകൊണ്ടോ വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു ഊർജ്ജമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നന്നായി അധ്വാനിക്കാനും ജീവിതത്തിന് വേണ്ടിയിട്ട് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ട് അതെല്ലാം പ്രാവർത്തികമാക്കാനും യാഥാർത്ഥ്യമാക്കാനും വേണ്ടി ഏതറ്റം വരെയും പോവുകയും എത്രമാത്രം അധ്വാനിക്കാൻ സാധിക്കുന്നുവോ അത്രമാത്രം അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ അത്രമേൽ പോസിറ്റീവായിട്ടുള്ളൊരു ഊർജ്ജമാണ് ഈ വ്യക്തിയിൽ നിന്നും രൂപപ്പെട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, നിങ്ങളുമായിട്ട് കൃത്യമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ സംഭാഷണം എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സ് വളരെയധികം നിഷ്കളങ്കവും അതുപോലെ വെള്ള പോലെ പരിശുദ്ധവുമായതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ വളരെയധികം കയർത്ത് സംസാരിക്കാം, നിങ്ങളോട് വളരെയധികം ദേഷ്യത്തോടെയൊക്കെ സംസാരിച്ചിട്ടുണ്ടാകാം എന്നുള്ളത് കാണിക്കുന്നു. കുറച്ചധികം ഫൈറ്റിംഗ് ടെൻഡൻസി ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതൊരിക്കലും സ്വന്തമായി തന്നെ പ്രശ്നമുണ്ടാക്കണം അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി നിൽക്കുന്ന വ്യക്തിയല്ല. മനസ്സ് വളരെയധികം പരിശുദ്ധമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ലോലഹൃദയമായതുകൊണ്ട് ദേഷ്യവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വരുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തിക്ക് ഈ ഒരു സ്വഭാവത്തെ ഒട്ടും തന്നെ ചില നേരത്ത് സ്വന്തം സ്വഭാവം പോലും ഇഷ്ടപ്പെടാത്ത സാഹചര്യവും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ പെരുമാറ്റം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയേക്കാം, എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് യഥാർത്ഥത്തിൽ സ്നേഹമില്ലേ, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമില്ലേ എന്നിങ്ങനെയുള്ള തോന്നലുകൾ നിങ്ങളുടെ മനസ്സിൽ ഉടലെടുത്തേക്കാം. പക്ഷേ അതൊരിക്കലും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമില്ലാത്തത് കൊണ്ടോ താല്പര്യക്കുറവ് കൊണ്ടോ അല്ല. തീർച്ചയായിട്ടും നിങ്ങളെ സ്വന്തമാക്കണം അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാകണം എന്നുള്ള ചിന്ത തന്നെയാണ് ഈ പേഴ്സൺ ഉള്ളത്. പക്ഷേ എന്തെന്ന് വെച്ചാൽ ഇവിടെ പലതരത്തിലുള്ള പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നു ചേരുന്നത് കൊണ്ട് തന്നെ അതിനെയെല്ലാം അഭിമുഖീകരിക്കാനും അതിനെയെല്ലാം നല്ല രീതിയിൽ തന്നെ തുരത്തി ഓടിക്കാനും മറികടക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഊർജമാണ് ഈ വ്യക്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനെ കുറിച്ചും കൃത്യമായിട്ടുള്ളൊരു നിലപാടും തീരുമാനങ്ങളും പദ്ധതികളും വ്യക്തമായ പ്ലാനിങ്ങും അതുപോലെ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഊർജമാണ് നമുക്കിന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ തികച്ചും വളരെയധികം യാദൃശ്ചികമായിട്ടുള്ള രീതിയിലുള്ള ചില പ്രിപ്പറേഷൻസും അവസരങ്ങളും സ്വന്തം കഴിവുകൾ എടുക്കുവാനും ഒക്കെ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഈ വ്യക്തിക്ക് മുന്നിൽ വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. അത് മാത്രമല്ല, നിങ്ങളായിട്ടുള്ള ഒരു കണക്ഷൻ മര്യാദക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പല ദിവസവും അത്രയും സമാധാനപരമല്ലാത്തൊരു ദിവസങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഊർജത്തിലേക്ക് വരുന്നത് കൊണ്ട് മാത്രമായില്ല, അത് നിങ്ങളുമായിട്ട് എത്രത്തോളം മെച്ചപ്പെടുത്തി ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതിലും കാര്യമുണ്ട് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. വേറെ മറ്റു പല മേഖലകളിലും ഈ വ്യക്തി കഴിവുകൾ തെളിയിച്ചുകൊണ്ടും സമയം കണ്ടെത്തി അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടും അത് വിജയത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നു. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ എന്തുകൊണ്ടോ ഈ വ്യക്തി കുറച്ച് പിറകിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നോ ആയിരിക്കാം ഒരു മോശപ്പെട്ട, അത് മോശപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു കഥാപാത്രമായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരായിരിക്കാം, നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കാം, അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ അവരുടെ ഒരു ഊർജ്ജം നമുക്കിവിടെ വളരെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ശക്തമായിട്ടുള്ള എതിർപ്പുകൾ ഉന്നയിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ട്. അത് നിങ്ങളല്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരൊക്കെയോ ആണ്. ഒരുപക്ഷെ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആയിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം. അപ്പോൾ അവരുടെ ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ ഒരു തടസ്സം നിൽക്കൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ചില സമയങ്ങളിൽ ഈ വ്യക്തി പുറകിലേക്ക് വലിയുന്നത് പോലും ഈ ഒരു തേർഡ് പാർട്ടിയെ ആലോചിച്ചിട്ട് തന്നെയാണ്. കാരണം ഇവര് എപ്പോഴും കൂടെ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഒന്നിക്കാൻ സമ്മതിക്കുകയില്ലേ എന്നിങ്ങനെയുള്ള നൂറായിരം കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളാകാം. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും കമിതാക്കളാകാം, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാകാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തികളോ ആയിരിക്കാം. അല്ലെങ്കിൽ ഒരു വ്യക്തി വിവാഹം കഴിഞ്ഞതാകാം, മറ്റൊരാൾ ഡിവോഴ്സി ആകാം, മറ്റൊരാൾ സിംഗിൾ പാരന്റ് ആകാം, അങ്ങനെ പോകുന്ന വ്യക്തികളും ആകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഒന്നിക്കാൻ പാകത്തിനുള്ള ചില തടസ്സങ്ങൾ, കൃത്യമായിട്ടുള്ളൊരു സാമൂഹിക തടസ്സങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ എപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന ഒരു രീതി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സാന്നിധ്യം ആഗ്രഹിക്കുക എന്ന് പറയുന്നത് കേവലം കുറച്ചു നേരത്തേക്കൊന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കുറച്ചു നേരം ഒന്ന് ചെലവഴിക്കുക എന്നുള്ളത് മാത്രമല്ല, പുറംമോടി മാത്രമല്ല, മനസ്സിന്റെ അകവും ശുദ്ധിയായിട്ടുള്ള ഒരു സ്നേഹം തന്നെയാണ്, വികാരം തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള ജീവിതം ഈ വ്യക്തിക്ക് നിങ്ങളുമായി ചെലവഴിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. അത് തീവ്രമായി കൊണ്ടിരിക്കുകയാണ്, അതിന് യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. പക്ഷെ ചില സാഹചര്യങ്ങളൊക്കെയാണ് ഈ വ്യക്തിയെ പിന്നിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില സമയങ്ങളിൽ ഈ വ്യക്തി കുറച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് പോകുന്നുണ്ട്. അത് വേറൊന്നുമായിട്ടല്ല, നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നതോ കയർത്ത് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു സംസാരം നിലനിർത്താതെ പോകുന്നതോ ആയിരിക്കാം. അപ്പോൾ ഇന്ന് സംസാരിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം പിന്നെ ബാക്കിയുള്ള നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്കും അത്രയും കംഫർട്ടബിൾ ആയിട്ട് കാണിക്കുന്നില്ല, സൗകര്യപ്രദമായിട്ടും മനസ്സിനൊരു സമാധാനം തരുന്നതായിട്ട് കാണിക്കുന്നില്ല. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ടെൻഷൻ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വ്യക്തിയാണെങ്കിൽ എപ്പോഴും സംസാരിക്കാനായിട്ടുള്ള ഒരു മനോഭാവത്തിലും അല്ല. കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ വീണ്ടും ഇറക്കി വെക്കേണ്ടതായിട്ടുണ്ട്, എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെല്ലാം തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മറ്റാരുടെയൊക്കെയോ ആ ഒരു സാന്നിധ്യം അത് ഈ വ്യക്തിയെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നു അല്ലെങ്കിൽ താല്പര്യം കുറയ്ക്കുന്നു എന്നുള്ളതും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിയുടെ ബാക്കിയുള്ള ജീവിതം നിങ്ങളുമായിട്ട് ചിലവഴിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞിടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രമല്ല ചില ഡിമാൻഡിങ് ആയിട്ടുള്ള ഊർജങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ജോലി നിങ്ങളുടെ വീട്ടുകാർക്കോ ഇഷ്ടപ്പെട്ടിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. അത് ജോലിയായിരിക്കാം, അല്ലെങ്കിൽ മതമാണോ, അല്ലെങ്കിൽ ജീവിത രീതിയാണോ, താമസിക്കുന്ന സ്ഥലമാണോ, അല്ലെങ്കിൽ വിദേശവാസമാണോ, എന്താണ് എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ചും കൂടി മെച്ചപ്പെടേണ്ടതായിരിക്കാം, വീട് കുറച്ചും കൂടെ ഭംഗിയാക്കി എടുക്കേണ്ടതായിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ വ്യക്തി മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ നിങ്ങളെ സ്വന്തമാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ചിന്തയും കൂടി ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതൊരുപക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഡിമാൻഡിങ് ആയിരിക്കാം, ഒരു ആവശ്യപ്പെടലായിരിക്കാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു തന്ത്രപ്പാടിൽ അല്ലെങ്കിൽ നെട്ടോട്ടത്തിലും കൂടിയായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക, നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശ ലക്ഷ്യം മാത്രമാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ഈ വ്യക്തി ആ ഒരു ഫ്രസ്ട്രേഷൻ നിങ്ങളോട് ദേഷ്യമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ വളരെയധികം തണുപ്പൻ മട്ടിൽ തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതും സന്തോഷത്തോടെ മനസ്സിൽ വിചാരിക്കുന്നതും. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, എല്ലാവരുടെയും സ്വപ്നങ്ങൾ പൂവണിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനി ഒരു പുതിയ അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.